ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു monstera വെറൈറ്റിയിലുള്ള, അപ്പോൾ അത് ലീഫൊക്കെ ഇങ്ങനെ കുറേ ഹോൾസ് ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഒരുപാട് കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു പ്രോപ്പറായിട്ട് പടരാണ്ട് തന്നെ അതിൽ വെച്ചിരിക്കുന്ന സ്റ്റേ എല്ലാം പൊട്ടിയിട്ട് അപ്പോൾ അതിൽ കുറേ ലീവ്സൊക്കെ കേടായി. അപ്പോൾ നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ശരിയാക്കി എടുക്കണം. എന്നുവെച്ചാൽ ഒരു റീപ്ലാന്റ് ചെയ്തിട്ട് കുറച്ച് ബുഷിയായിട്ടുള്ള ഒരു ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് ഫസ്റ്റ് ഒരു 2-3 ഭാഗത്തുണ്ട്. അപ്പോൾ 2-3 ഭാഗത്ത് അതിൽ കുറച്ച് നല്ലൊരു ഭാഗം കണ്ടു. പിന്നെ താഴെ എടുത്ത് വരുന്നിടത്തും ഒരു പ്ലാന്റ്, ഒരു 4-5 ലീഫുള്ള നല്ലൊരു പ്ലാന്റ് കണ്ടു. അപ്പോൾ അതിനെ നമുക്കെങ്ങനെ കട്ട് ചെയ്തിട്ട് റീപോർട്ട് ചെയ്ത് ഒരു ഇൻഡോർ പ്ലാന്റ് ആക്കി വെക്കാം എന്ന് ഒന്ന് കാണിക്കുക. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാൻ. അപ്പോൾ അവർക്ക് ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് ഇതിൻ്റെ മദർ പ്ലാന്റ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്നായിരുന്നു ഡൗട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം അതിലൊരു ഒന്നോ രണ്ടോ റൂട്ടുള്ള, ഒരു സിംഗിൾ റൂട്ടായാലും കുഴപ്പമില്ല, അതൊന്നും പറ്റത്തില്ല, നല്ല രീതിക്ക് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണിത് monstera. അപ്പോൾ നമ്മൾ അവിടുന്ന് അതിൻ്റെ ആ ലീഫിൻ്റെ അവിടെ ചെറിയൊരു റൂട്ട് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഈ താഴെയുള്ള ഒരു പോർഷൻ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു പ്ലാന്റിനെ നമുക്ക് അതിൽ നിന്ന് വേർപെടുത്തിയെടുക്കാം. അപ്പോൾ അത് അവിടുന്ന് തന്നെ കൈ കൊണ്ടൊന്നും എടുക്കരുത്. നമ്മൾ നോർമലി തന്നെ ഒരു ഇതുപോലത്തെ ഒരു സിസർ ഉണ്ടല്ലോ, പ്ലാന്റൊക്കെ കട്ട് ചെയ്യുന്നത്, പ്രൂൺ ചെയ്യുന്നൊരു സിസർ ഇട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ കട്ട് ചെയ്തങ്ങ് എടുക്കുക. ഇതുപോലെ നമ്മൾ അതിനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു, ഇപ്പം കണ്ടില്ലേ, ഒരു ആറ് ലീഫുള്ളൊരു പ്ലാന്റ് നമുക്ക് അതിൽ നിന്ന് കിട്ടി. ഇനിയിപ്പം നമ്മൾ ബാക്കിയുള്ള ഇതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിൽ ചെറിയൊരു റൂട്ട് നമുക്ക് കാണാം, കണ്ടോ, വളരെ ചെറിയൊരു റൂട്ട്. ആ റൂട്ട് മാത്രമാണെങ്കിൽ പോലും നമുക്ക് അതിനെ റീപോർട്ട് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് തന്നെ വളർന്ന് പിടിച്ച് വരും. അപ്പോൾ അത്രയും നല്ലൊരു പ്ലാന്റാണ്, പെട്ടെന്ന് പിടിച്ച് കയറുന്നൊരു പ്ലാന്റാണ്. അങ്ങനെ വേറെ കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. പിന്നെ നമ്മൾ അടുത്ത ഒരു പീസ് എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഭാഗത്ത് ആ വളഞ്ഞിരിക്കുന്ന ഭാഗത്തുനിന്ന് ആ ഭാഗം ഒന്ന് ഭംഗിയായിട്ട് അവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സ്ട്രെയിറ്റുള്ളൊരു തണ്ടും കൂടെ നമുക്കതിൽ നിന്ന് കിട്ടും. അതിലാകെ ഒരു സിംഗിൾ വേരേ ഉള്ളൂ, പക്ഷേ അത് കുറച്ച് വലിപ്പമുള്ള വേരാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. അധികം ഇലയൊന്നുമില്ല, ഒരു 3 ഇലയും പിന്നെ ഒരു തളിര ഇലയോ അതിനുള്ളൂ, ഒരു തെളിർപ്പ് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ആ ഒരു ചാഞ്ഞ് കിടക്കുന്നൊരു അതിൽ ഇലയൊക്കെ ഒരു ഇച്ചിരി ചുരുളുണ്ട്, അത് പുതിയതായിട്ട് വന്ന ഇലയായതുകൊണ്ടാണ്. അപ്പോൾ അതവിടെ ഉണ്ട്. ഇനിയിപ്പം നമുക്കിതിനെല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് റീപോർട്ട് ചെയ്യാം. ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വെച്ചിട്ട് റീപോർട്ട് ചെയ്ത് ഒരു ഇൻഡോർ ആക്കി മാറ്റുക. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആക്കി മാറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ അതിനൊരു പോട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലൊരു പോട്ട് നമ്മളെടുക്കുക.
മണ്ണുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് മണ്ണ് നമ്മൾ അടിയിലിടുന്നുണ്ട്. ഇൻഡോർ ആണെങ്കിലും വെച്ചിട്ട് നമുക്കൊരു അടിയിലൊരു ട്രേ വെച്ചാൽ മതിയല്ലോ, വെള്ളം ചെളി വരാതിരിക്കാൻ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇപ്പോൾ ഏകദേശം ഒന്ന് വെച്ച് നോക്കുക എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മളൊന്ന് വെച്ച് നോക്കിയതിന് ശേഷം കുറച്ച് ചരൽ മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കല്ലൊക്കെ ഉള്ള രീതിയിൽ കുറച്ചെടുത്ത് അതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മളൊന്ന് നിറയ്ക്കുക. ജസ്റ്റ് ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നേരിട്ട് നമ്മൾ പെബിൾസിൽ വെച്ചാലും മതി. ചെറിയ അപ്പോൾ ഇതിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഹൈറ്റ് ഏകദേശം കറക്റ്റാണ്. അപ്പോൾ ആ മണ്ണ് വരുന്നിടത്തുനിന്ന് ബാക്കിയാണ് നമ്മൾ പെബിൾസ് ഇടേണ്ടത്. ആ മണ്ണുള്ള ഭാഗത്ത് കാൽ ഭാഗത്ത് മണ്ണിലേക്ക് ഈ മൂന്നും കൂടെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയാണ് എങ്ങനെയുണ്ട്, ഹൈറ്റും കറക്റ്റാണോ എന്നറിയാൻ ഒന്ന് ആദ്യം ഒന്ന് വെച്ച് നോക്കി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ട് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പെബിൾസ് അല്ലെങ്കിൽ ഇതുപോലെ ഗ്രാന്യൂൾസ് ആയിട്ടുള്ള പെബിൾസ് കിട്ടും. കുറച്ച് വലിപ്പമുള്ള പെബിൾസ് ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഗ്രാന്യൂൾസ് ആകുമ്പോൾ നമുക്ക് ആ ചെടി കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രാന്യൂൾ പെബിൾസ് നമുക്ക് മേടിക്കാൻ കിട്ടും. അക്വേറിയത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മോഡലാണ്. അതായത് പൂഴിമണലിനേക്കാളും കുറച്ചുകൂടി ഒരു കട്ടി കൂടിയ ടൈപ്പ്. അപ്പോൾ ഈ സംഭവത്തിനെ നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഡോറിൽ വെക്കുമ്പോൾ കുറച്ച് ഭംഗിയായിരിക്കും. ഇതിപ്പം ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പോട്ടാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗിയുള്ള പോട്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പോട്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാനൊരു ബ്ലാക്ക് കളർ നോർമൽ പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കാണാൻ കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു ഡിസൈനുള്ള പോട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറ്, ഒരു ഡയമണ്ടൊക്കെ പോലെ ഇങ്ങനെ തിളക്കുന്ന ഗ്ലാസ് ജാറുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇൻഡോറാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചേർത്ത് പിടിച്ച് എന്നിട്ട് നമ്മൾ ഇതുപോലെ നിറച്ച് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നല്ല ടൈറ്റായിട്ടിരിക്കും. ഈ ഗ്രാന്യൂൾസ് ഇടയിലൊക്കെ പോയി അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിലത്തേക്ക് തട്ടി കൊടുക്കുക. അപ്പോൾ ഇടയിലൊക്കെ പോയി നല്ല ഫില്ലായി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് ലീഫ് നിൽക്കുന്ന രീതിയിൽ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇത് നല്ല രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക ഈ പെബിൾസ്, ഗ്രാന്യൂൾ പെബിൾസ്. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ അതിനെ കിട്ടും. ഇതുപോലെ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് എല്ലായിടത്തും ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും സിമ്പിളായിട്ട് നമുക്കൊരു ഇൻഡോർ ഒരു മോൺസ്റ്ററയുടെ ചെറിയൊരു പ്ലാന്റ് നമുക്ക് ചെയ്യാം. ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ നനച്ചിട്ടൊക്കെ കൊടുത്തിട്ട് അതിൽ 19 19 19 ഓളിൻ്റെ വളം നേർപ്പിച്ചിട്ട് അതിൽ ജസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ജസ്റ്റ് ഈ നനവിൽ തന്നെ വെള്ളത്തിൽ മാത്രം നമുക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രാന്യൂലായിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിൽ നമുക്കിതുപോലെ വെക്കാം. ഇതേ പോട്ടിനെ എടുക്കണമെന്നില്ല, ഈ പോട്ടിന് ഡ്രെയിനേജ് ഉള്ളതാണ്. നമ്മൾ അടിയിൽ ഒരു ട്രേ വെച്ച് കൊടുക്കണം. പക്ഷേ നമുക്ക് ഗ്ലാസ്സിലുള്ള ഒരു ജാറിലാണെങ്കിൽ ഒരു തിളക്കം ഉള്ള ഒരു ഡയമണ്ട് ഷേപ്പ് ഗ്ലാസ്സിലുണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you friends.